ഒഡീഷയിൽ അധ്യാപകന്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനി മരിച്ചു. രണ്ടാം കൊല്ല ബി എഡ് വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഉപമുഖ്യമന്ത്രി പ്രവതി പരീദ വ്യക്തമാക്കുന്നു.
देखिए, मैंने मैंने अभी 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 ग्यारह पैंतालीस के बाद उनके देहांत हुई है। उस खबर के बाद तुरंत हम लोग सब आके उनके परिवार लोगों से, डॉक्टर से, उन सब से मिले हैं। साथ में मेरे विधायकगण भी हैं। और बड़ी दुखद की घटना है कि हम लोग सब उनको डॉक्टर लोगों ने तीन दिन से जी तोड़ मेहनत कर रहे थे। दिल्ली की एम्स की सराहना पे चिकित्सा भी हो रही थी।
വിനീത, യഥാർത്ഥത്തിൽ ഈ അധ്യാപകനെതിരെ പരാതി കൊടുത്തപ്പോൾ അധികൃതർ ആ പരാതി പരിഗണിച്ചില്ല എന്നുള്ള വിഷമത്തിലാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇന്നലെ രാഷ്ട്രപതി സന്ദർശിച്ചതോടെ ഇത് ദേശീയ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഈ പെൺകുട്ടി. വിനീത വിജി വിവരങ്ങളുമായി ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ കോളേജിലെ തന്നെ ഒരു അധ്യാപകനിൽ നിന്നാണ് ഈ പെൺകുട്ടിക്ക് മോശമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ലൈംഗിക അധിക്ഷേപം നേരിടേണ്ടി വരുന്നു. ഈ ലൈംഗിക അധിക്ഷേപത്തിനെതിരെ പെൺകുട്ടി പരാതി നൽകുന്നു, രേഖാമൂലം പ്രിൻസിപ്പലിന് പരാതി നൽകുന്നു, ഇതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടും കൃത്യമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, പെൺകുട്ടിക്ക് കോളേജിൽ നിന്നും കടുത്ത മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ഈ വിദ്യാർത്ഥിനിയുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പരാതി പിൻവലിക്കണമെന്നും ഇല്ലെങ്കിൽ കോളേജിൽ തുടർന്ന് പഠിക്കാൻ കഴിയില്ലെന്നും പ്രിൻസിപ്പൽ തന്റെ മകളെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഈ പെൺകുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആരോപണ വിധേയനായിട്ടുള്ള ഈ അധ്യാപകൻ മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികളെ അവിടെ ഒരു സംഘമായി രൂപീകരിക്കുകയും ഈ പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷിക്കണമെന്ന് അവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്റെ മകൾ കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു എന്നാണ് ആ പിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബി എഡ് വിദ്യാർത്ഥിനിയാണ്. മൂന്ന് വർഷം കൊണ്ട് ചെയ്യേണ്ട കോഴ്സ് നിങ്ങളിവിടെ ആറ് വർഷം കഴിഞ്ഞാലും ആ പേപ്പറുകളൊന്നും പൂർത്തിയാക്കില്ല എന്ന ഈ അധ്യാപകൻ, ഈ ആരോപണ വിധേയനായിട്ടുള്ള അധ്യാപകൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ഈ പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയിന്മേൽ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് വലിയ പ്രതിഷേധം കോളേജിൽ ഉണ്ടാവുകയും ഈ പ്രതിഷേധത്തിനിടയിലാണ് പെൺകുട്ടി സ്വയം തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നാലെ തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ പെൺകുട്ടിയെ ഭുവനേശ്വറിലെ എയിംസ് ആശുപത്രിയിൽ അവിടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രപതി അടക്കം അവിടെ എത്തി ആ പെൺകുട്ടിയുടെ കുടുംബത്തെയൊക്കെ നേരിട്ട് കണ്ടതാണ്. ശേഷം രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് ആ വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങുന്നത്. ഞങ്ങൾ പരമാവധി എല്ലാം ശ്രമിച്ചു ആ പെൺകുട്ടിയെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ മെഡിക്കൽ സംവിധാനങ്ങളും ഞങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അവരെ തിരികെ നമുക്ക് ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ആശുപത്രി അധികൃതർ പുറത്തിറക്കിയിരിക്കുന്ന ആ മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നത്. ഏതാണെങ്കിലും പിന്നാലെ വലിയ പ്രതിഷേധങ്ങളൊക്കെ അടക്കം ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ആശുപത്രിയിലൊക്കെ വിദ്യാർത്ഥികളൊക്കെ പ്രതിഷേധമൊക്കെയായി പോയിരുന്നു എന്ന ചില റിപ്പോർട്ടുകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് ഇപ്പോൾ ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയും ഒപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനൊപ്പമാണ്, സർക്കാർ പൂർണ്ണമായും പെൺകുട്ടിയുടെ കുടുംബത്തിനൊപ്പമാണെന്ന് അവർ പറയുന്നുണ്ട്. ഈ കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി, കർശന നടപടി ഉണ്ടാകുമെന്നും സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ആരോപണ വിധേയനായിട്ടുള്ള അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള നടപടി എടുക്കാത്തതിൽ ഈ കോളേജ് പ്രിൻസിപ്പളിനെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെൺകുട്ടി ഈ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ തന്നെ ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച സുഹൃത്തുക്കളുണ്ട്. അതിൽ ഒരു സുഹൃത്തിന് എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്. അവരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഏതാണ്ട് നാല് ദിവസമായി ഈ പെൺകുട്ടി എയിംസിന്റെ ആശുപത്രിയിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഈ പെൺകുട്ടിയെ നേരിട്ട് കാണുകയും കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പിന്തുണയൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് രാത്രിയോടുകൂടിയാണ് ആ വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങുന്നത്. S K.
Okay, Vineetha വിജിയാണ് വിവരങ്ങൾ നൽകിയത്.